റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവമെന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
വെളിപാടിന്റെ പുസ്തകത്തില് 6-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വചനം പറയുന്നു, അവൻ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് ജൈത്രയാത്ര ആരംഭിച്ചു. ഞാൻ ഒരു വെള്ളക്കുതിരയെ കണ്ടു, അതിന്റെ പുറത്ത് വില്ലുമായിരിക്കുന്ന ഒരുവൻ, അവന് ഒരു കിരീടം നൽകപ്പെട്ടു. വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് അവൻ ജൈത്രയാത്ര ആരംഭിച്ചു. വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് അവൻ ജൈത്രയാത്ര ആരംഭിച്ചു. വലത്തേറ് പിടിച്ച് ഉച്ചത്തിൽ പറഞ്ഞേ, ഞാൻ വചനം പറഞ്ഞുതരാം, നിങ്ങൾ ഉച്ചത്തിൽ പറയണം. ഞാൻ മനസ്സിൽ പറഞ്ഞിട്ട് കാര്യമില്ല, കെട്ടുപൊട്ടട്ടെ, വാതുറന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അവൻ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് ജൈത്രയാത്ര ആരംഭിച്ചു. അവൻ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് ജൈത്രയാത്ര ആരംഭിച്ചു.
അവൻ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് ജൈത്രയാത്ര ആരംഭിച്ചു.
തോൽവികൾ എന്നെ തകർക്കത്തില്ല,
തോൽവികൾ എന്നെ തകർക്കത്തില്ല,
കടബാധ്യത എന്നെ തകർക്കത്തില്ല,
കടബാധ്യത എന്നെ തകർക്കത്തില്ല,
തീരാ രോഗം എന്നെ തകർക്കത്തില്ല,
തീരാ രോഗം എന്നെ തകർക്കത്തില്ല,
ബിസിനസ്സിലെ പരാജയം എന്നെ തകർക്കത്തില്ല,
ബിസിനസ്സിലെ പരാജയം എന്നെ തകർക്കത്തില്ല,
ആർക്കും എന്നെ തകർക്കാനാവില്ല.
ആർക്കും എന്നെ തകർക്കാനാവില്ല.
യേശു എന്റെ കൂടെയുണ്ട്.
യേശു എന്റെ കൂടെയുണ്ട്.
2019 എനിക്ക് അനുഗ്രഹത്തിന്റെ വർഷമാ,
2019 എനിക്ക് അനുഗ്രഹത്തിന്റെ വർഷമാ, എനിക്ക് അനുഗ്രഹത്തിന്റെ വർഷമാ.
എനിക്ക് അനുഗ്രഹത്തിന്റെ വർഷമാ. ഉയർത്തെഴുന്നേറ്റ എന്റെ യേശു എന്റെ കൂടെയുണ്ട്, എന്റെ കൂടെയുണ്ട്.
ഉയർത്തെഴുന്നേറ്റ എന്റെ യേശു എന്റെ കൂടെയുണ്ട്, എന്റെ കൂടെയുണ്ട്.
ഞാൻ ലക്ഷ്യത്തിലെത്തും, ഞാൻ ലക്ഷ്യത്തിലെത്തും.
ഞാൻ ലക്ഷ്യത്തിലെത്തും, ഞാൻ ലക്ഷ്യത്തിലെത്തും.
ഇരട്ടിപ്പങ്ക് അനുഗ്രഹം എന്റെ യേശു എനിക്ക് തരും.
ഇരട്ടിപ്പങ്ക് അനുഗ്രഹം എന്റെ യേശു എനിക്ക് തരും.
എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തില് 36-ാം അധ്യായത്തിന്റെ 9, 10, 11 വചനങ്ങള്. ഇതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു, ഇതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. ഞാൻ നിങ്ങളിലേക്ക് തിരിയും, നിങ്ങളിൽ ഉഴവും വിതയുമുണ്ടാകും. നിങ്ങളിൽ വസിക്കുന്ന ജനത്തെ ഇസ്രായേൽ ഭവനം മുഴുവനെയും തന്നെ ഞാൻ വർദ്ധിപ്പിക്കും. പട്ടണങ്ങളിൽ ജനവാസമുണ്ടാകുകയും നശിച്ചുപോയ സ്ഥലങ്ങൾ പുനരുദ്ധരിക്കപ്പെടുകയും ചെയ്യും. മനുഷ്യരെയും മൃഗങ്ങളെയും ഞാൻ നിങ്ങളിൽ വർദ്ധിപ്പിക്കും. അവർ സന്താനപുഷ്ടിയുള്ളവരായി പെരുകും. പൂർവ്വകാലങ്ങളിൽ എന്ന പോലെ നിങ്ങളിൽ ആളുകൾ വസിക്കുന്നതിന് ഞാൻ ഇടയാക്കും. മുൻകാലങ്ങളിലേക്കാൾ കൂടുതൽ നന്മ ഞാൻ നിങ്ങൾക്ക് വരുത്തും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ നിങ്ങൾ അറിയും. ഹല്ലേലൂയ. ബൈബിളിലുള്ള എല്ലാവരും തുറന്നേ ഈ വചനം, തുറന്നേ തുറന്നേ എല്ലാവരും. എസെക്കിയേൽ 36-ാം അധ്യായത്തിന്റെ 9, 10, 11 വചനങ്ങൾ എല്ലാവരും ഉച്ചത്തിൽ വായിച്ച് സർവശക്തിയോടെ സ്വരമുയർത്തി വായിക്കണം. ഇതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. നിനക്ക് വേണ്ടി നിന്റെ പക്ഷത്തു നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. നിനക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ദൈവമുണ്ട്. നിന്നെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. നീ വീണാൽ നിന്നെ താങ്ങുന്ന ഒരു ദൈവമുണ്ട്. നീ പരാജയപ്പെട്ടാൽ നിന്നെ കൈപിടിച്ചുയർത്തുന്ന ഒരു ദൈവമുണ്ട്. ഇതാ ഞാൻ നിനക്ക് വേണ്ടി നിലകൊള്ളുന്നു. ഇതാ ഞാൻ നിനക്ക് വേണ്ടി നിലകൊള്ളുന്നു. നിനക്ക് വേണ്ടി നിന്റെ പക്ഷത്തു നിൽക്കുന്ന ഒരു ദൈവം. ആമേൻ. പറഞ്ഞേ, ദൈവം എൻ്റെ പക്ഷത്തുണ്ട്.
ദൈവം എന്റെ പക്ഷത്തുണ്ട്.
മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ സാധിക്കും?
മനുഷ്യനെന്നോട് എന്ത് ചെയ്യാൻ സാധിക്കും?
ദൈവം എൻ്റെ പക്ഷത്തുണ്ട്, കർത്താവിൻ്റെ പക്ഷത്തുണ്ട്.
ദൈവം എൻ്റെ പക്ഷത്തുണ്ട്, കർത്താവിൻ്റെ പക്ഷത്തുണ്ട്.
മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ സാധിക്കും?
മനുഷ്യനും എന്ത് ചെയ്യാൻ സാധിക്കും?
വല്ലതും പറ്റുമോ? വചനം ഏതാ ഓർക്കുന്നുണ്ടോ? സങ്കീർത്തനം 118:6. ഹല്ലേലൂയ. കർത്താവിൻ്റെ പക്ഷത്തുണ്ട്, മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു മനുഷ്യൻ ദൈവം എനിക്കെതിരായിട്ടൊന്നും ചെയ്യത്തില്ല. ദൈവം എൻ്റെ പക്ഷത്തുണ്ട്, എനിക്ക് വേണ്ടി എൻ്റെ ദൈവം നിലകൊള്ളുന്നു. ഹല്ലേലൂയ. പറഞ്ഞ്, എനിക്ക് വേണ്ടി എൻ്റെ ദൈവം നിലകൊള്ളുന്നു. കണക്ക് ചോദിക്കാനില്ല, നിന്റെ പാപത്തിൻ്റെ എണ്ണം ലിസ്റ്റ് എടുക്കാനൊന്നുമില്ല. നിങ്ങളിലേക്ക് അവൻ തിരിയും. എന്തിനാണെന്നറിയോ? അനുഗ്രഹം ചൊരിയാൻ. നിങ്ങളിൽ ഉഴവും വിതയുമുണ്ടാവും. നിങ്ങളിൽ വസിക്കുന്ന ജനത്തെ ഇസ്രായേൽ ഭവനം മുഴുവനും തന്നെ ഞാൻ വർദ്ധിപ്പിക്കും. ഉണ്ടോ? വർദ്ധിപ്പിക്കും. നിനക്ക് നഷ്ടപ്പെട്ടതൊക്കെ ഇരട്ടിയായിട്ട് തരും. ഇരട്ടിയായിട്ട് തരിക മാത്രമല്ല, ഇരട്ടിയായിട്ട് തന്നത് അവൻ വീണ്ടും വർദ്ധിപ്പിക്കും. പട്ടണങ്ങളിൽ ജനവാസമുണ്ടാവും. നശിച്ചുപോയ സ്ഥലങ്ങൾ പുനരുദ്ധരിക്കപ്പെടും. നിനക്ക് നശിച്ചു പോയത് എന്താ? നിന്റെ ഭവനം, ബിസിനസ്, ജോലി, സമ്പത്ത്, എന്തൊക്കെ നഷ്ടപ്പെട്ടു പോയോ നഷ്ടപ്പെട്ടത് മുഴുവൻ അവൻ പുനരുദ്ധരിക്കാൻ പോകുക. നിന്റെ മേൽ പിശാചിട്ട സകല ശാപത്തിന്റെ ചെങ്ങലകളും പാപത്തിന്റെ ബന്ധനങ്ങളും പാരമ്പര്യ രോഗങ്ങളും പാരമ്പര്യ ശാപങ്ങളും തിന്മയുടെ കെട്ടുകളും അനുഗ്രഹത്തിന്റെ തടസ്സങ്ങളും അവൻ തകർക്കാനായിട്ട് പോകുക. ഹല്ലേലൂയ. വചനം ഉറച്ചു വിശ്വസിക്കുക. അവൻ നിങ്ങളിലേക്ക് തിരിയും, പുനരുദ്ധരിക്കുമെന്ന് പറഞ്ഞാൽ ഉറപ്പാ, അവൻ പുനരുദ്ധരിക്കുന്നവനാ. പുനരുദ്ധരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ചെതറിക്കിടക്കൽ, തകർന്നു കിടക്കുക, അതിനും പണിതുയർത്തും, പുനരുദ്ധരിക്കും. നിനക്ക് നഷ്ടപ്പെട്ടത് എന്തുമാവട്ടെ, അവൻ പുനരുദ്ധരിക്കാനായിട്ട് പോകുക. നിന്നെ വെറും കൈയോടെ ഇവിടുന്ന് വിടത്തില്ല. അമർത്തി കുലുക്കി നിറച്ചളന്ന് അവൻ നിങ്ങളുടെ മടിയിലേക്ക് ഇട്ടു തരും. എല്ലാം എല്ലാം ദൈവത്തിന്റെ മക്കൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ, സമ്പത്ത്, ആരോഗ്യം, ജോലി, മക്കൾ, എന്താവശ്യമുണ്ടോ നിനക്ക് വേണ്ടതൊക്കെ അവൻ തന്ന് ഇവിടെ നിന്ന് വിടത്തുള്ളൂ. കാരണം നമ്മൾ മക്കളാ, മക്കളെങ്കിൽ അവകാശികളാ. ചോദിക്കണം. മക്കൾ മക്കളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ചോദിച്ചേ, നിനക്ക് വേണ്ടത് അവൻ തരും. മക്കൾ മക്കളായിട്ട് തന്നെ നിൽക്കണം. മക്കളാകുമ്പം ദൈവത്തെ അനുസരിക്കണം, ദൈവത്തിന്റെ വചനം അനുസരിക്കണം, ദൈവകൽപ്പന അനുസരിക്കണം. അങ്ങനെ നിൽക്കണം. നശിച്ചുപോയ സ്ഥലങ്ങൾ പുനരുദ്ധരിക്കപ്പെടും. മനുഷ്യരെയും മൃഗങ്ങളെയും ഞാൻ നിങ്ങളിൽ വർദ്ധിപ്പിക്കും. അവർ സന്താന പുഷ്ടിയുള്ളവരായി പെരുകും. ഹല്ലേലൂയ. അവിടെ പറയുക, വാഗ്ദാനമാ, മനുഷ്യരെയും മൃഗങ്ങളെയും ഞാൻ സന്താന പുഷ്ടിയുള്ളവരാക്കി മാറ്റും. ഹല്ലേലൂയ.
എൻ്റെ ജീവിത വീഥിയിൽ വെൺപ്രദീപനാളങ്ങൾ എന്നുമേ കരം പിടിച്ചു നയിച്ചവൻ നീ. എൻ്റെ ജീവിത വീഥിയിൽ വെൺപ്രദീപനാളമായി എന്നുമേ കരം പിടിച്ചു നയിച്ചവൻ നീ. വചനവഴികൾ തെളിച്ചെന്നെ കരുണയേകും കൈകളാൽ എന്നുമേ വഹിച്ചതോർത്തു നന്ദിയേകുന്നു.